വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും വളരെ വലിയ രീതിയിൽ കൊട്ടിയാഘോഷിച്ചു കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് pradhana manthri ujjala yojana എന്നുള്ളത്. 2016-ൽ ഉത്തർപ്രദേശിലെ ബലിയയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് pradhana manthri ujjala yojana. ഈ പദ്ധതി കൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ആശയം രാജ്യത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാ കുടുംബങ്ങളിലും ഗ്യാസ് കണക്ഷൻ ലഭ്യമാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഉത്തരേന്ത്യയിലെ പല വീടുകളിലും വിറക് കൊണ്ടുള്ള അടുപ്പാണ് ഉപയോഗിക്കുന്നത്. വിറക് കൊണ്ടുള്ള അടുപ്പ് ഉപയോഗിക്കുന്നത് മൂലം അതിൽ നിന്നുണ്ടാകുന്ന പുക വീട്ടമ്മമാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാ വീടുകളിലും ഗ്യാസ് കണക്ഷൻ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ pradhana manthri ujjala yojana എന്ന പദ്ധതി കൊണ്ടുവന്നത്. തീർത്തും ഗുണകരമായ ഒരു പദ്ധതി തന്നെയാണ് ഇത്. കാരണം വിറക് അടുപ്പിൽ നിന്നുണ്ടാകുന്ന പുക സഹിച്ച ഭക്ഷണങ്ങൾ പാകം ചെയ്യേണ്ടി വരിക എന്നത് വളരെ കഷ്ടതയുള്ള ഒരു പ്രവൃത്തിയാണ്. അതിനാൽ തന്നെ ഇവർക്ക് ഗ്യാസ് കണക്ഷൻ ലഭ്യമായാൽ പുക കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇവർക്കുണ്ടാകില്ല താനും. പക്ഷേ ഇപ്പോൾ pradhana manthri ujjala yojana പദ്ധതി പ്രകാരം ലഭിച്ച ഗ്യാസ് കണക്ഷനുകൾ ഒഴിവാക്കുകയാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ വീട്ടമ്മമാർ. അതിനുള്ള കാരണം രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന പാചകവാതക വില വർധനവാണ്. ഗ്യാസ് സിലിണ്ടറുകൾ കേന്ദ്ര സർക്കാരാണ് നൽകിയത് എങ്കിലും അതിൽ ഗ്യാസ് ഫിൽ ചെയ്യേണ്ട തുക നൽകേണ്ടത് ഈ കുടുംബങ്ങളാണ്. പാചകവാതകത്തിന്റെ വില വർദ്ധിച്ചതോടെ ഇവർക്ക് ഗ്യാസ് ഫിൽ ചെയ്യേണ്ട തുക നൽകാൻ കഴിയാതെയായി. ഇതോടെയാണ് പല വീട്ടമ്മമാരും pradhana manthri ujjala yojana പദ്ധതി പ്രകാരം ലഭിച്ച ഗ്യാസ് സിലിണ്ടറുകൾ വലിച്ചെറിയുന്നത്. പലരും വർദ്ധിച്ചു വരുന്ന പാചകവാതക വിലയെ ശപിച്ചുകൊണ്ടാണ് ഗ്യാസ് സിലിണ്ടറുകൾ ഉപേക്ഷിക്കുന്നത്. അവർ പറയുന്നത് ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലെങ്കിലും സാരമില്ല, പകരം ഞങ്ങൾ അല്പം ബുദ്ധിമുട്ട് സഹിച്ചാലും പഴയ വിറകടുപ്പ് തന്നെ ഉപയോഗിക്കാമെന്നാണ്. ഇങ്ങനെ അവർ പറയാനുള്ള കാരണം നേരത്തെ പറഞ്ഞ പാചകവാതക വില വർധനവ് തന്നെയാണ്. നിലവിലെ ഗ്യാസ് സിലിണ്ടറിന്റെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ വിറകടുപ്പ് തന്നെയാണ് ഇവർക്ക് ചെലവ് കുറഞ്ഞ രീതി. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അനിയന്ത്രിതമായ പാചകവാതക വില താങ്ങാനാവാതെ ഗ്രാമീണർ വിറകടുപ്പിലേക്ക് മാറിയതായാണ് റിപ്പോർട്ട്. The ടെലഗ്രാഫാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ജാർഗം, വെസ്റ്റ് മിഡ്നാപൂർ എന്നിവിടങ്ങളിലെ ഉൾഗ്രാമങ്ങളിലുള്ള 42% കുടുംബങ്ങൾ പാചകവാതക സിലിണ്ടറുകൾ ഉപേക്ഷിച്ചതായാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. pradhana manthri ujjala yojana വഴി രാജ്യത്തെ എല്ലായിടത്തും ഗ്യാസ് കണക്ഷൻ ലഭ്യമാക്കി എന്ന വാദങ്ങളെ പൊളിച്ചെടുക്കുന്നതാണ് ഈ സർവേ റിപ്പോർട്ട്. 2016-ലാണ് pradhana manthri ujjala yojana പദ്ധതി പുറത്തിറക്കിയത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന പ്രചരണ ആയുധവുമായിരുന്നു ഇത്. രാജ്യത്തെ 98% പേരും പദ്ധതിയുടെ ഉപയോക്താക്കളായി എന്നായിരുന്നു BJPയുടെ പ്രചരണം. എന്നാൽ പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ എടുത്തവരിൽ നല്ലൊരു ശതമാനം പേരും ഇതിൽ നിന്ന് പിന്മാറിയതായാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 2020 സെപ്റ്റംബറിൽ 620 രൂപ 50 പൈസ ഉണ്ടായിരുന്ന ഗാർഹികാവശ്യത്തിനായുള്ള സിലിണ്ടറിന്റെ ഇപ്പോഴത്തെ വില, അതായത് 2021 നവംബർ 5-ന് ഇതിന്റെ വില 926 രൂപയാണ്. ഇത്തരത്തിൽ പാചകവാതകത്തിന്റെ വില വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചതോടെയാണ് ഈ പദ്ധതി പ്രകാരം ഗ്യാസ് സിലിണ്ടറുകൾ ലഭിച്ച കുടുംബങ്ങൾ ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ ഒഴിവാക്കുന്നത്. News desk, public Kerala.